Peaky blinders ഇൽ കാണിക്കുന്ന സ്ഥലം മുപ്പത്തി അയ്യായിരം ഏക്കറിന്റെ ഒത്ത നടുക്ക് ഒരു പടുകൂറ്റൻ കൊട്ടാരം. കൊട്ടാരവും അതിലെ അമൂല്യ വസ്തുക്കളും പരിപാലിക്കാൻ ഒരു വർഷം ചിലവാകുന്നത് നൂറ്റിയഞ്ച് കോടി രൂപ. വരുമാനം ഏതാണ്ട് ഇരുന്നൂറ്റി മൂന്ന് കോടി രൂപ. ഇംഗ്ലണ്ടിലെ the peak district national പാർക്കിലുള്ള the Chatsworth house ഇന്ന് അതിന്റെ കഥയാണ്. ഇംഗ്ലണ്ടിലെ സമ്പന്ന കുടുംബമായ the Cavendish കുടുംബത്തിന്റെ കീഴിലാണ് ഇന്ന് ചാറ്റ്സ്വർത്ത് ഹൗസ്. ചാറ്റ്സ്വർത്തിന്റെ ചരിത്രത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് തന്ത്രശാലികളായ രണ്ട് സ്ത്രീകളാണ്. പതിനഞ്ചാം നൂറ്റാണ്ട്. അതീവ സുന്ദരിയായിരുന്ന എലിസബത്ത് ഹാർഡ്വിക്കിന് നാല് ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ ആദ്യ ഭർത്താവായ റോബർട്ട് ബാർലോയെ വിവാഹം ചെയ്യുമ്പോൾ വയസ്സ് പതിനാറ്. രണ്ട് വർഷങ്ങൾക്ക് ശേഷം റോബർട്ട് മരണപ്പെടുന്നു. സ്വാഭാവികമായും ഭർത്താവിന്റെ സ്വത്തിന്റെ വീതം എലിസബത്തിന് ലഭിച്ചു. രണ്ടാം ഭർത്താവായ സർ വില്യം കാവൻഡിഷിനെ വിവാഹം കഴിച്ചതോടെ സമ്പന്ന കുടുംബമായ കാവൻഡിഷിലെ ഒരംഗമാവുന്നു. ചാറ്റ്സ്വർത്ത് ഹൗസ് നിർമ്മിച്ചു. പത്ത് വർഷങ്ങൾക്ക് ശേഷം രണ്ടാം ഭർത്താവ് മരണപ്പെടുമ്പോഴേക്കും എലിസബത്ത് സമ്പന്നയായി മാറിയിരുന്നു. രാജ്ഞിയുടെ സേനാധിപതിയും ധനകാര്യ മേധാവിയുമായിരുന്ന മൂന്നാം ഭർത്താവ് സർ വില്യം സെന്റ് ലൂയി മരണപ്പെടുമ്പോൾ എലിസബത്ത് ഇംഗ്ലണ്ടിലെ ഏറ്റവും ധനികയായ വിധവയായിരുന്നു. പിന്നീട് പ്രഭു ജോർജ് താൽബർട്ടിനെ വിവാഹം ചെയ്ത് കിരീടമില്ലാത്ത രാജകുമാരിയായിട്ട് മാറി. പതിറ്റാണ്ടുകൾക്ക് ശേഷം പതിനേഴാം നൂറ്റാണ്ടിൽ ചാറ്റ്സ്വർത്തിന്റെ അന്നത്തെ അവകാശിയെ വിവാഹം ചെയ്ത് രംഗത്ത് വന്ന ജോർജിയാന സ്പെൻസർ സമ്പത്ത് കൊണ്ടും സാമർഥ്യം കൊണ്ടും തന്റെ രാഷ്ട്രീയ സ്വാധീനം കൊണ്ടും ശക്തിയായിരുന്നു. ജനങ്ങൾ അന്നേ വരെ കാണാത്ത വസ്ത്രരീതികളും മുടി അലങ്കാരങ്ങളും കൊണ്ട് ആദ്യത്തെ ഫാഷൻ ഇൻഫ്ലുവൻസർ എന്നും അറിയപ്പെടുന്നു. കഥ അവസാനിക്കുന്നില്ല. സമ്പത്തിന്റെയും ആർഭാടത്തിന്റെയും പ്രതീകമായ ചാറ്റ്സ്വർത്ത് ഹൗസ് രഹസ്യങ്ങളുടെയും നിഗൂഢതകളുടെയും അതിലുപരി അമൂല്യ വസ്തുക്കളുടെയും ഒരു കലവറയാണ്.